ഇതെന്താ പറഞ്ഞത് വൈറ്റ് ഫോറസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത് ട്രഫിൾ ആണ് നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് രുചി ഉണ്ടെങ്കിലാണ് നമ്മുടെ കസ്റ്റമർ എന്തായിട്ടുള്ളത് വീണ്ടും വാങ്ങിക്കുകയുള്ളൂ ഇതൊക്കെ കേക്കിന്റെ ബേസിന് ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അടുത്തത് ഞാൻ നമ്മൾ കുറച്ച് ലൂസ് ലൂസായിട്ടുള്ള പക്ഷേ ഞാനിത് ഉള്ളിലേക്ക് ഇടണേ അടുത്തത് കേക്ക് നൈഫ് എല്ലാവരും ഇങ്ങനെ പിടിക്കും അല്ലെങ്കിൽ ഇങ്ങനെ തയ്ക്കും ഇതെല്ലാം ഈ നൈഫ് എത്ര നീളമുണ്ടോ കേക്ക് എത്ര ലെങ്ത് ഉണ്ടോ ഇങ്ങനെ പിടിക്കുന്നു വെറിലിങ്ങനെ ഫ്രണ്ടിലേക്ക് വെക്കുന്നു ലൈക്ക് ഫ്ലോട്ടിംഗ് ബോട്ട് അതായത് വെള്ളത്തിൽ കടന്ന് തൊഴയുന്ന ഒരു തോണി പോലെ വേണം എൻ്റെ ഈ നൈഫിൻ്റെ മോൾ ഭാഗത്ത് ഞാൻ ക്രീം ആവേണ്ട നോക്കുക കറക്റ്റായിട്ട് താ ഉണ്ടോ വെച്ചു നൈഫ് എടുത്തു വെച്ചു ഒരു ലെയർ വെച്ചു ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വൈറ്റ് ആണ് അതിൻ്റെ തന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് എടുത്തു ഇതിൻ്റെ ലെയറിലേക്ക് അടുത്തും നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ആണ് കേക്ക് നമ്മൾ ഏറ്റവും ടേസ്റ്റിയസ്റ്റ് ആയിട്ട് നെക്സ്റ്റ് ടൈം അവരുടെ ഇന്ന് ഓർഡർ ചെയ്യാൻ നിന്ന് വരണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ ഒരു പെർഫെക്ഷൻ വേണം രണ്ടാമത്തെ ലെയർ വെച്ച് വെറുതെ വെച്ചാൽ പോരെ വെച്ച് കഴിഞ്ഞ് നമ്മൾ അഞ്ച് വരൽ കൊണ്ട് ഇതിന് വന്ന് പ്രസ് ചെയ്യണം സോ ഇതെല്ലാ ഭാഗത്തും ഈവൺ ആവും വീണ്ടും ഞാൻ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നു നേരത്തെ പറഞ്ഞ രീതിക്ക് ചിലവരും കൂടെ ഒഴിച്ചു കുതിർത്ത് താഴെപ്പോടൊക്കെ വരും അത്ര പാടില്ല ഒന്ന് നനഞ്ഞു പറ്റുക ഓക്കെ നനച്ചു വീണ്ടും കണ്ടെൻസർ മിൽക്കൊഴിച്ചു ഒരു നൂല് പരുവത്തിൽ ഒഴിച്ചാൽ മതിയേ കാരണം നമുക്ക് ആ ടേസ്റ്റ് അതിനകത്ത് ഓൽവലായിരുന്നു വെച്ചത് കിലോ എടുത്തു ഇങ്ങനെ വരലൊഴിച്ചു കൊടുക്കുന്നത് റിയോ ഈ സൈഡിൽ ചെറുതായിട്ട് ഗ്യാപ്പുകൾ ഉണ്ടാവും അത് ഫസ്റ്റ് നമ്മൾ ഈ കയറി ചെയ്ത് വരുമ്പോൾ തന്നെ ആ ചെറിയ ഗ്യാപ്പുകളൊക്കെ അടഞ്ഞു വരും എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടിടത്ത് ഇതൊരു സൈഡിൽ തേച്ച് വെക്കും വീണ്ടും നമുക്ക് എടുത്തിട്ടാണെങ്കിൽ ഇങ്ങനെ ഉള്ളിലിടാം പക്ഷേ ഇത് ഒരു പുറത്തേക്ക് ചെയ്യണമെങ്കിൽ ഈ സാധനം ഇട്ടുകഴിഞ്ഞാൽ ഇതിൻ്റെ പൊടിയൊക്കെ അതിനകത്ത് വരും മനസ്സിലായോ ഇതിനകത്തേക്കിടും വീണ്ടും ഞാൻ ഇതിനകത്തേക്ക് ചോക്ലേറ്റ് അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പീസ് മേലെ ഭാഗമേ നേരത്തെ താഴെ വന്ന ഭാഗം ഫ്ലാറ്റ് പീസ് ഞാൻ ഒഴിക്കണേ മുകളിൽ വയ്ക്കുക പിന്നെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴാണ് താഴത്തെ ലെയർ ഒക്കെ ഒന്ന് ഒന്നിരിക്കണം ഒന്ന് സെറ്റ് ചെയ്തു വീണ്ടും ഞാൻ ഇതിനകത്തേക്ക് ഷുഗർ സിറപ്പ് ഒഴിക്കണം മേലത്തെ ലെയർ അധികം ഷുഗർ സിറപ്പ് വേണ്ട ബിക്കോസ് നമുക്ക് ഐസിങ് ചെയ്യാനുള്ള ലെയറാണ് ആണ് ലേസ് ആയിട്ട് മറിച്ച് കൊടുക്കുക അടുത്തത് ഞാൻ നമ്മൾ പുതിയ ക്രീം എടുക്കുകയാണേ അപ്പോൾ നേരത്തെ ഞാൻ ഒരു സ്കൂപ്പ് അട്ടുള്ളൂ കണ്ടല്ലോ ഇത് നമുക്ക് മൂന്ന് ഭാഗത്തേക്ക് തേക്കണം സോ ഞാൻ എന്നാത്തേക്ക് മൂന്ന് സ്കൂപ്പ് അറ്റിട്ടായി ചേർന്ന് ഒന്ന് രണ്ട് മൂന്ന് ഇത് ഫുൾ ഫ്രോസ്റ്റ് ചെയ്യാൻ പോവുകയാണേഡ് എടുത്തു സോറി നൈഫ് എടുത്തു ആദ്യം അതിനൊന്ന് പ്രസ് ചെയ്ത് എക്സസ് സ്ഥലത്ത് നിന്ന് ഞാൻ പതുക്കെ താഴത്തേക്ക് കൊടുക്കണേ അതായത് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കുക എന്നാൽ ശ്രദ്ധിക്ക എല്ലാ ഭാഗത്തും കൂടെയും ഞാൻ ഫിട്ട് കറക്കരുത് നമ്മുടെ ഇടത് കൈ ഈ ഭാഗത്ത് പിടിക്കുക ഇടത് ഭാഗത്തുനിന്ന് മാത്രം സ്റ്റാർട്ട് ചെയ്യാത്ത ഭാത്ത കുറച്ചു വെക്ക മൊത്തമായിട്ട് നമ്മള് ക്രോസ് ചെയ്തുകൊണ്ടോ ഇതിനെയാണ് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്ത് എടുക്കുക എന്ന് പറയും ഇത് നമ്മൾ ഫുള്ള് ആയിട്ടില്ല ഒരു പകുതി ഭാഗം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ അടുത്തത് നമ്മളൊരു ഇതിൽ സ്ക്രൈബർ എന്ന് പറയും അല്ലെങ്കിൽ സ്ക്ലൈഡർ എന്ന് പറയും കട്ടർ എന്ന് പറയും ഇത് ഈ സാധനം നമുക്ക് ഉണ്ടായാൽ മതി ഇത് കുറച്ചുകൂടി കുറച്ച് ഹൈറ്റ് ഉള്ള സാധനമാണ് രണ്ടും ഒരേ ലെങ് തന്നെ വരുന്നത് ഇത് നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് പിടിക്കരുത് അമർത്തി കുടിക്കരുത് ജസ്റ്റ് ഒന്ന് സൈഡിൽ വെച്ചുകൊടുക്ക ജസ്റ്റ് ഇങ്ങനെ കാണുന്നുണ്ടാ ഓവൺ കേക്ക് ഒരാൾ കൊറച്ചുടാം നമുക്ക് എക്സസ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഒന്ന് കുറച്ചെടുത്ത് വെച്ചുകൊടുക്ക എവിടെയാണ് നമുക്ക് കേക്ക് കാണുന്നത് സർഫേസ് മാത്രം വിടെ മാ വീണ്ടും സ്ലൈഡ് ചൂട് ഇനി നമ്മൾ വീണ്ടും നൈഫ് എടുക്കുന്നു ഈ സാധനം നമ്മളിങ്ങനെ പുറത്തിങ്ങനെ നമ്മൾ പരത്തി ആണ് അല്ലേ ഈ എൻഡിൽ നമുക്കിങ്ങനെ കോർത്തിങ്ങനെ കിട്ടും അല്ലെങ്കിൽ നമ്മൾ തേക്കുമ്പോൾ നമുക്ക് ഈ സൈഡിൽ നമ്മൾ ഇങ്ങനെ വരണം ഇത് കഴിയുമ്പോൾ നമുക്ക് നമുക്കിതിനുള്ളിലേക്ക് എടുക്കുകയാണ് ഇതിനാണ് ഇത് കറക്റ്റ് കേക്ക് ഷേപ്പിംഗ് ചെയ്യുക അല്ലെങ്കിൽ എഡ്ജ് ഫിനിഷ് ചെയ്ത് എന്ന് പറയുന്നത് ഇത് ഞാൻ എടുക്കുന്നു ഫുൾ ആയിട്ട് ഇങ്ങനെ വരില്ല പകുതി വരെ വരുള്ളൂ നോക്കിയോ തേച്ചു തേച്ചു പിന്നെ ബാക്കി ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും അടുത്തേലേക്ക് പോയി കഴിഞ്ഞാൽ വൃത്തിയാടാവും വീണ്ടും ഫുള്ളായിട്ട് വരുന്നില്ല പകുതി വരുന്നു അപ്പെന്തോ മേലത്തെ ഭാഗം നമുക്ക് ഒരു ആയിട്ട് കിട്ടും കിട്ടിയില്ലപ്പോ വീണ്ടും നമ്മൾ സ്ക്രേപ്പർ എടുക്കുന്നു ഒന്നും കൂടെ ഷേപ്പ് ചെയ്യണോ क्रीम हमारा फ्लोरा गोल्ड मिलाके हम दाये कुछ पीस कर हम्म अच्छी अच्छी की फिनिशिंग करना है छोड़ो नहीं मैं मिलता हूं छोरो ये लगता है छोरो ാണ് കുറച്ച് ലൂസ് ആണ് ഓക്കെ ഇതിൻ്റെ മേലെ നമുക്ക് വൈറ്റ് ഫോറസ്റ്റ് ആണ് സിമ്പിളായിട്ട് ചെയ്യുന്ന കേക്കാണ് വൈറ്റ് ഫോറസ്റ്റ് ഇതിൻ്റെ മേലെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ ഇതിങ്ങനെ ഫുള്ള് കർക്കിങ്ങനെ ഒരു എഡ്ജിൽ നിന്ന് ഒരു എഡ്ജിലേക്ക് സ്റ്റോപ്പ് ചെയ്തങ്ങ് എടുക്കണം ഉണ്ടോ ഓക്കെ ഇനി ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ട് ഇപ്പോൾ ചോക്ലേറ്റ് നമുക്ക് ഇടുന്നത് രണ്ട് മൂന്ന് ലെവലിൽ ചെയ്യാം ഒന്നിങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സ്ക്രേപ്പറുങ്ങിട്ട് കൊടുക്കാം ഇത് ചൂടുണ്ട് നമുക്ക് കൈ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ചിലപ്പം അപ്പം പതിനൊക്കെ ഈസി മെത്തേഡുണ്ട് നമ്മൾ എടുക്കുന്ന കേക്കിന്റെ ട്രൈ എടുക്കുക ഇത് തിന്ന് മാറ്റണമല്ലോ എടുക്കുന്നു കേക്കിന്റെ അടിയേ കൊടുക്കുന്നു ഓക്കേ അതൊക്കെ എടുത്ത് ഒപ്പം വെച്ച് ചോക്ലേറ്റ് എടുക്കോക്ലേറ്റ് കഴിഞ്ഞ് വേണ്ടി കുഴപ്പമില്ല ഇതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ആ വീതി ഉള്ള ഭാവം കൊണ്ട് കുറച്ച് ചോക്ലേറ്റ് എഴുതോ മേലൊക്കെയാണ് ീതിളവാം ചെറുതല്ല കുറച്ചിങ്ങനെ നല്ലോണം വീതി ഉണ്ടാകൈവണ് വെച്ചിട്ട് ജസ്റ്റ് പ്രെസ് ചെയ്ത് കൊടുക്കണേ അപ്പം നമുക്ക് ചോക്ലേറ്റ് അതിനകത്തേക്ക് സ്റ്റിക്ക് ചെയ്ത് നോക്കാം

നമ്മുടെ കൈക്കൊരു ചൂടുണ്ട് പിന്നെ ടെമ്പറേച്ചർ വേണം ഇപ്പഴാണ് ചൂടില്ല നേരത്തെ തന്നാലെ ചൂടില്ലായിരുന്നു അറിയില്ല നന്നായിട്ട് ആ മതി അല്ല അതിന്ന ചെറിയെടുക്ക ഏകദേശം സെറ്റാക്കിട്ടില്ല ഇതിന്റെ സെന്ററിലേക്ക് കുറച്ചധികം വീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചോക്ലേറ്റിന്റെ ഫ്ലേക്സ് ഇട്ട് കൊടുക്കണേ ചോക്ലേറ്റും ഇതിന് ചോക്ലേറ്റ് ഫ്ലേക്സ് എന്നും പറയും ഇതാണ് വൈറ്റ് ഫോറസ്റ്റിന് ഇടുന്ന സാധനം ശരി എന്നോടാ നാളെ സെയിം മെത്തേഡാണ് ഞാൻ കാണിച്ച് തന്നിട്ടുള്ള ഇതിനകത്ത് വൈറ്റ് ക്രീം വെച്ചിട്ട് അതിനകത്ത് ചോക്ലേറ്റ് സോസ് ഒഴിക്കുന്നു മിൽക്ക് മേഡ് ഒഴിക്കുന്നു വൈറ്റ് ക്രീം ഒഴിക്കുന്നു ഡാർക്ക് ചോക്ലേറ്റ് ചീവി ഇടുന്നു അത് ബ്ലാക്ക് ഫോറസ്റ്റ് പക്ഷേ നിങ്ങൾക്ക് കാണിക്കുന്ന ട്രഫിളാണ് ട്രഫിളിന് നമുക്ക് ഫസ്റ്റ് തന്നെ ട്രഫിൾ ചെയ്ത് അങ്ങ് വയ്ക്കാം ചിലപ്പോൾ ഒഴുകി പോകും കാര്യമൊന്നുമില്ല ഓക്കേ बस बच्चे खेल कर रहे हैं